എല്ലാ മലയാളികൾക്കും ഹൃദ്യമായ ഓണാശംസകൾ. ഓണം ആഘോഷിക്കുമ്പോൾ എന്തിനെയാണ് നാം ആഘോഷിക്കുന്നത് എന്ന് ഓർത്തു നോക്കിയിട്ടുണ്ടോ? ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പറയുമ്പോഴും സർവശക്തനായ ഒരു ദൈവത്തെയല്ല, മറിച്ച് ധർമ്മനിഷ്ഠനായ ഒരു അസുരനെ നമ്മൾ തിരഞ്ഞെടുത്തു. വാമനൻ എന്ന ബാഹ്യരൂപത്തെയല്ല, മഹാബലി എന്ന പ്രവൃത്തിയെ നമ്മൾ ആഘോഷിച്ചു. ചവിട്ടി താഴ്ത്തപ്പെട്ട നീതിയുടെ ഉയർത്തെഴുന്നേൽപ്പിനായി സമ്പത്തുകളെല്ലാം നാം ചെലവഴിച്ചു. ചവിട്ടി താഴ്ത്തപ്പെട്ടവരെ, ഉപേക്ഷിക്കപ്പെട്ടവരെ, വീണുപോയവരെ മാത്രം എന്നും തൻ്റെ നായികമാരാക്കിയ ഒരേ ഒരു കവിയെ മലയാളത്തിനുള്ളൂ. അയാൾ വിടർന്നു നിൽക്കുന്ന പൂവിനെ പറ്റിയല്ല, വീണപൂവിനെക്കുറിച്ച് എഴുതി. വാസവദത്തയും നളിനിയും ലീലയും സാവിത്രിയും മാതംഗിയും എല്ലാം വീണപൂവുകൾ. ദൈവാനുഗ്രഹത്താൽ ലഭിച്ച ലോകാഭിരാമനല്ല, ചെളിയിൽ നിന്ന് ലഭിച്ച അപമാനഭാരം സഹിയാതെ ഭൂമിയിലേക്ക് അന്തർധാനം ചെയ്ത സീതയായിരുന്നു അയാൾക്ക് അഭിമതം. സ്ത്രീ നിശബ്ദയായ ഒരു ലോകത്തിലെ രാമായണം സ്ത്രീ ചിന്തിക്കുന്നവളായി തൻ്റെ ഇടം നേടിയവളായി മാറിയപ്പോൾ സംഭവിച്ച സുന്ദരമായ പരിണാമം, അതാണ് chinthavishtayaya seetha. മക്കളിരുവരും വാൽമീകി മഹർഷിക്കൊപ്പം അയോധ്യയിലേക്ക് പോയ ദിവസം അന്തിനേരത്ത് അതിചിന്ത വഹിച്ച് ആശ്രമവാടിയിലിരിക്കുന്ന സീതയെ നോക്കൂ. പൂവാക ചില്ലകൾ അവൾക്ക് പന്തലായി, പച്ചപ്പുൽത്തകിടി പട്ടുവിരിപ്പായി, കയത്തിലെ ആമ്പൽ പുളകങ്ങളായി വിരിഞ്ഞു നിൽക്കുന്നു. സൂര്യൻ മറഞ്ഞതും ചന്ദ്രൻ ഉദിച്ചതും അറിയാതെ ചിന്തയിൽ മുഴുകി അവളിരിക്കുകയാണ്. നക്ഷത്രങ്ങൾ നിറഞ്ഞ താരാപഥം പോലെ മിന്നാമിനുങ്ങുകൾ തിളങ്ങുന്ന ആ മുടിക്കെട്ട് ശോഭിച്ചു. ഉടയാട കൊണ്ട് ഉടൽ മൂടിയും വിടപങ്ങളൊത്ത കൈകൾ തുടമേൽ വെച്ചും അലസാങ്കി നിവർന്നിരുന്നു. മെയ്യലയാതാനതമേനിയെങ്കിലും അയവാർന്നിടയിൽ ശ്വസിച്ചു ഹാ നിയമം വിട്ടൊരു തെന്നൽ മാതിരി എന്ന് കവി എഴുതുന്നു. ഇടയ്ക്ക് കണ്ണീരൊഴുക്കുന്നുണ്ടെങ്കിലും ഉടലുന്ന മനസ്സിനെ അടക്കാനാവാതെ സീത തൻ്റെ ചിന്തകളിൽ മുഴുകുന്നു. കൊടും കാടും മലകളും ഗുഹയും പാമ്പുകളും രാക്ഷസരുമെന്നു വേണ്ട, ഈ നരലോകത്തിൽ പെടാവുന്ന നരകങ്ങളെല്ലാം അടുത്തറിഞ്ഞവളാണ് താൻ. എന്നിട്ടും തന്നെ കാട്ടിലുപേക്ഷിക്കുമ്പോൾ രാമൻ സത്യം പറയാതിരുന്നത് എന്തുകൊണ്ടായിരിക്കാം?
അപകീർത്തി ഭയന്ന് തന്നെ ഉപേക്ഷിച്ചതിലൂടെ തൻ്റെ മേലുള്ള അപവാദം രാമൻ ദൃഢപ്പെടുത്തുകയല്ലേ ചെയ്തത്? ധർമ്മനിഷ്ഠനായ ഒരു നീതിപാലകൻ കുറ്റവാളിക്ക് പോലും സംശയത്തിൻ്റെ ആനുകൂല്യം നൽകും. എന്നാൽ ഒരു തെറ്റും ചെയ്യാത്ത താൻ ഇതാ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഈ പാപഭാരം രാമൻ എവിടെയാണ് ഇറക്കി വയ്ക്കുക?
ഇടനെഞ്ചിളകി സതിക്കിതിന്നിടയിൽ കണ്ണുകൾ പെയ്തു നിൽക്കണം. പുടഭേദകമായ തെന്നലേറ്റിടറും ഗുൽമദലങ്ങളെന്ന പോൽ. തരളാക്ഷി തുടർന്നു ചിന്തയെ തരസാ ധാരമുറിഞ്ഞിടാതെ താൻ ഉരപേറുമൊഴുക്കു നിൽക്കുമോ തിരയാൽ വായു ചമച്ച സേതുവിൽ. ഗിരിഗഹ്വരമുഗ്രമാം വനം ഹരിശാർദൂലഗണങ്ങൾ പാമ്പുകൾ പരിഭീകര സിന്ധു രാക്ഷസ പരിഷയ്ക്കുള്ള നികേതമാദിയായി നരലോകമിതിൽ പെടാവതാം നരകം സർവമടുത്തറിഞ്ഞ ഞാൻ പരമാർത്ഥമതോരിലഞ്ചുവൻ തരമില്ലെന്തിനൊളിച്ചു മന്നവൻ. പതിചിത്തവിരുദ്ധ വൃത്തിയാം മതിയുണ്ടോ കലരുന്നു ജാനകി കുതി കൊണ്ടിടുമോ മഹോദതിക്കെതിരായി ജാഹ്നവി തന്നൊഴുക്കുകൾ. അപകീർത്തി ഭയാന്ധനീവിധം സ്വപരിക്ഷാളന തൽപരൻ നൃപൻ കൃപണോചിത വൃത്തി മൂലമെന്നപവാദം ദൃഢമാക്കിയില്ലയോ. അപരാധിയെ ദണ്ഡിയാദയാം കൃപയാൽ സംശയമാർന്ന ധാർമ്മികൻ അപകൽമഷ ശിക്ഷയേറ്റു ഞാൻ നൃപനീ പാപമൊഴിപ്പതെങ്ങനെ.
സീത തുടരുന്നു. അന്ന് ഗർഭിണിയായിരുന്ന താൻ താപസികളുടെ ആശ്രമത്തിൽ പോയി വരാൻ ആഗ്രഹിച്ചപ്പോൾ അത് ഒരു ഉപായമാക്കി രാമൻ തന്നെ വനത്തിൽ ഉപേക്ഷിച്ചു. മറ്റൊരിക്കൽ രാമൻ്റെ വനയാത്രയ്ക്ക് കൂട്ടുപോയ ഇവൾക്ക് എപ്പോഴായിരുന്നോ ഏറ്റവും ആശ്രയം വേണ്ടിയിരുന്നത്, അപ്പോൾ വീണ്ടും വനത്തിൽ ഉപേക്ഷിച്ചു. പരസ്പരമുള്ള അനുരാഗം പോട്ടെ, കൃതജ്ഞത പോലും തന്നോട് കാട്ടിയില്ലല്ലോ രാമൻ എന്ന് സീത വേദനിക്കുന്നു. തന്നെ ഉപേക്ഷിച്ചതും താപസനായ ശംഭൂകനെ ശൂദ്രനെന്നതിൻ്റെ പേരിൽ കൊന്നതും സീത എടുത്തു പറയുന്നു. സ്ത്രീക്കും പാതജനും വില കൊടുക്കാത്ത ശ്രുതി അഥവാ വേദം രാമനെയും മയക്കിയിരിക്കാം. സഹജമായ ആർദ്രതയും ധർമ്മബോധവും ഇല്ലാതെയാക്കിയിരിക്കാം.
അതിവത്സല ഞാനുരച്ചിതെൻ കൊതി വിശ്വാസമൊടന്നു ഗർഭിണി അതിലേ പദമോന്നിയല്ലേ ചതി ചെയ്തു നൃപനോർക്ക താൻ. ജനകാജ്ഞ വഹിച്ചു ചെയ്ത തൻ വനയാത്രയ്ക്കു തുണയ്ക്കു പോയി ഞാൻ. അനയൻ പ്രിയനെന്നെ ഏകയായി തനതാജ്ഞക്കിരയാക്കിക്കാടിതിൽ. ഇതരേതര ഭേദമറ്റ ഹൃദ്ഗതമാം സ്നേഹമതങ്ങു നിൽക്കുക. ശ്രുതമായ കൃതജ്ഞഭാവവും ഹതമാക്കി നൃപനീ ഹതാശയിൽ. രുചയാർന്നു മകം കനിഞ്ഞു തൻ പ്രജയെ പോറ്റുമുറുമ്പു പോലുമേ. സുജനാഗ്രണി കാട്ടിലെൻ പ്രിയൻ നിജഗർഭത്തെ വലിച്ചെറിഞ്ഞിതേ. ശ്വശുരൻ ബഹുയജ്ഞദീക്ഷയാൽ അശുഭം നീക്കി ലഭിച്ച നന്ദനൻ പിശുനോക്തികൾ കേട്ടു പുണ്യമാം ശിശുലാഭോത്സവമുന്മഥിച്ചിതേ. അരുതോർക്കിൽ നൃപൻ വധിച്ചു നിഷ്കരുണം ചെന്നൊരു ശൂദ്രയോഗിയെ നിരൂപിക്കിൽ മയക്കി ഭൂപനെ തരുണീ പാദജഗർഹിണീ ശ്രുതി. സഹജാർദ്രത ധർമ്മമാദിയാ മഹനീയാത്മഗുണങ്ങൾ ഭൂപനെ സഹധർമ്മിണിയാൾക്കു മുമ്പ് ഹാ സഹസാ വിട്ടു പിരിഞ്ഞു പോയി താൻ.
വനവാസകാലത്തെ രാമനെ സീതയോർക്കുന്നു. ഗർഭിണിയായ മാൻപേടയെ കാണുമ്പോഴൊക്കെ അനുകമ്പാർദ്രനായിരുന്ന രാമൻ കാട്ടിൽ തളിർ പോലെ കോമളമായിരുന്നു ആ മനസ്സ്. പക്ഷേ രാജ്യാധികാരം ലഭിച്ചപ്പോൾ ഇങ്ങനെ കഠിനഹൃദയനാകാനെന്തേ? പ്രഭുത്വം കൈവരുമ്പോൾ നിർമ്മല സ്നേഹം കൈമോശം വരുമായിരിക്കാം. ഗോദാവരി തടങ്ങളിൽ രാമൻ്റെ പ്രിയതമയായും പ്രിയ ശിഷ്യയായും വസിച്ച നാളുകൾ സീത ഓർക്കുന്നു. ഇരുമെയ്യും ഒരു മനസ്സുമായി കഴിഞ്ഞ നാളുകൾ. താമരപ്പൂക്കളിറുത്തും കയങ്ങളിൽ മുങ്ങിയും നദിക്കരയിൽ ഓടിക്കളിച്ചും നിരുപാധിക സ്നേഹവും അതിരില്ലാത്ത ആനന്ദവും അറിഞ്ഞ നാളുകൾ.
വനഭൂവിൽ നിജാശ്രമത്തിലെ ഘനഗർഭാതുരയൻ മൃഗാംഗന തനദക്ഷിപഥത്തിൽ നിൽക്കവേ നനയും മൽപ്രിയനാശു കൺമുന. അതികോമളമാകുമം മനസ്ഥിതി കാട്ടിൽ തളിർ പോലുദിപ്പതാം. ക്ഷിതിപാലക പട്ടബദ്ധമാം മതിയോ ചർമ്മകഠോരമെന്നുമാം. നിയതം വേളയിൽ പ്രിയനന്യാദൃശഹാർദമാർന്നു താൻ. സ്വയമിങ്ങു വിഭുത്വമേറിയാൽ ക്ഷയമേലാം പരമാർത്ഥ സൗഹൃദം. നിയമങ്ങൾ കഴിഞ്ഞു നിത്യമാ പ്രിയ ഗോദാവരി തൻ തടങ്ങളിൽ പ്രിയനൊത്തു വസിപ്പതോർത്തു ഞാൻ പ്രിയയായും പ്രിയ ശിഷ്യയായുമേ. ഒരു ദമ്പതിമാരുമൂഴിയിൽ കരുതാത്തോരു വിവക്തലീലയിൽ മരുവീ ഗതഗർവർ ഞങ്ങൾ ഇരുമേയാർന്നൊരു ജീവി പോലവേ. നളിനങ്ങളറുത്തു നീന്തിയും കുളിരേലും കയമാർന്നു മുങ്ങിയും പുളിനങ്ങളിൽ എന്നോടോടിയും കളിയാടും പ്രിയനന്നു കുട്ടി പോൽ. പറയണ്ടേ ഞങ്ങൾ ബുദ്ധിയിൽ കുറവില്ലാത്ത മൃഗങ്ങൾ പോലെയും നിറവേറ്റി സുഖം വനങ്ങളിൽ ചിറകില്ലാത്ത ഖഗങ്ങൾ പോലെയും.
സീത തുടരുന്നു. ഉപാധികളില്ലാത്ത സ്നേഹം പുരുഷനെ ഉത്തമനാക്കുന്നു. തരുണിയുടെ തരുണീ ഗുണങ്ങൾക്ക് കാരണവും അതുതന്നെ. മരുഭൂമിയെ പുഷ്പവാടിയാക്കാൻ പോന്നതത്രേ സ്നേഹം. സ്മൃതിയാകുന്ന പിതൃലോകസീമയിൽ പതിവായി നടക്കുന്ന അശ്രുപൂജ മരണം പോലും ആ സ്നേഹത്തെ നശിപ്പിക്കില്ലെന്നതിൻ്റെ ഉദാഹരണമാകുന്നു. മരിച്ചാലും മരിക്കാത്ത ഓർമ്മകളിലൂടെ ആ സ്നേഹം എന്നെന്നും നിലനിൽക്കും. എന്നാൽ ആ സ്നേഹത്തെപ്പോലും ഇല്ലാതാക്കാൻ പോകുന്ന ഒന്നുണ്ട്, ഗർവം, അഹംബോധം, മറ്റുള്ളവരെ തുല്യരായി കാണാനുള്ള കഴിവ്, സമദൃഷ്ടി, യുക്തിബോധം, ക്ഷമ, അന്യോന്യ അനുരാഗം ഇവയൊക്കെ നശിപ്പിക്കാൻ അഹംഭാവത്തിന് കഴിയും. അത് പ്രേമവിളക്ക് കെടുത്തും, അത് സാഹസങ്ങൾ ചെയ്യിക്കും. അതുകൊണ്ടല്ലേ ഗർഭവതിയായ പത്നിയെ കാട്ടിലുപേക്ഷിച്ചിട്ടും രാമൻ രാജ്യഭരണം തുടർന്നത്.
സഹജാമലരാഗമേ മനോഗുഹയിലും സ്ഫുടരത്നമാണു നീ, മഹനീയമതാണു മാറിലുന്മഹമാത്മാവണിയുന്ന ഭൂഷണം. പുരുഷന്നു പുമർത്ഥഹേതു നീ, തരുണിക്ക തരുണീ ഗുണങ്ങൾ നീ, നിരൂപിക്കുകിൽ നീ ചമയ്പു ഹാ മരുഭൂ മോഹന പുഷ്പവാടിയായി. നയമാർഗചരർക്കു ദീപമായുയരും നിൻ പ്രഭ നാഗമേറുവാൻ നിയതം നരകം നയിപ്പു നിന്നയഥായോഗമസജ്ജനങ്ങളെ. മൃതിയും സ്വയമിങ്ങു രാഗമേ ക്ഷതിയേകില്ല നിനക്കു വാഴ്വു നീ. സ്മൃതിയാം പിതൃലോകസീമയിൽ പതിവായ അശ്രുനിവാപമുണ്ടുമേ. ചതിയറ്റൊരമർഷമല്ല നിൻ പ്രതിമല്ലൻ പ്രിയതേ, പരസ്പരം രതിമാർഗമടച്ചു ഹൃത്തിൽ നിൻ ഹതി ചെയ്യുന്നതു ഗർവമാണുകേൾ. സമദൃഷ്ടി സമാർത്ഥ ചിന്തനം ക്ഷമ അന്യോന്യുഗുണാനുരാഗിത ക്രമമായി ഇവയെ കരണ്ടിടാം ശ്രമമറ്റാന്തരഗർവമൂഷികൻ. വിഭവോന്നതി കൃത്യവൈഭവം ശുഭവിഖ്യാതി ജയങ്ങൾ മേൽക്കുമേൽ പ്രഭവിഷ്ണുത എന്നിവറ്റയാൽ പ്രവഹിക്കാം ദുരഹന്തയാർക്കുമേ. അതിമാനിതയായ വായുവിൻ ഹതിയാൽ പ്രേമവിളക്കുപോയി മനം സ്തുതി തന്നൊലി കേട്ടു ചെന്നഹോ പതിയാം സാഹസദുർഗമങ്ങളിൽ. സ്ഥിതി ഇങ്ങനെയല്ല എങ്കിലി ശ്രുതിദോഷത്തിൻ വിരക്തി എന്നിയേ ക്ഷിതിവാണിടുമോ സഗർഭയാം സതിയെ കാട്ടിൽ വെടിഞ്ഞു മന്നവൻ.
രാമന് മറ്റെന്തെല്ലാം മാർഗങ്ങളുണ്ടായിരുന്നു? സഹോദരന്മാരെ രാജ്യഭാരമേൽപ്പിച്ച് തങ്ങളൊന്നിച്ച് വനവാസത്തിന് പോകാമായിരുന്നുവല്ലോ. തന്നെക്കുറിച്ചുള്ള അപവാദങ്ങൾ രാമൻ എങ്ങനെ കേട്ടുനിന്നു? വനവാസകാലത്ത് തന്നെ ഉപദ്രവിച്ച ഒരു കാക്കയോട് പോലും കയർത്ത ആ രാമന് ഈ അവസ്ഥ വന്നല്ലോ എന്ന് സഹതാപത്തോടെ സീത ഓർക്കുന്നു. ഒരുപക്ഷെ ദുശ്രുതി കേട്ടുണ്ടായ ദുഃഖത്താൽ, ധർമ്മശൂരത്വത്താൽ കൂടുതലൊന്നും ഓർക്കാതെ തീരുമാനമെടുത്തതാവാം എന്നിങ്ങനെ രാമൻ്റെ ഭാഗത്ത് നിന്ന് ആലോചിക്കാനും സീത ശ്രമിക്കുന്നു. ചില വീഴ്ച മഹാനുശോഭയാം മലയിൽ കന്ദരമെന്ന മാതിരി എന്ന് ആശ്വസിക്കാൻ സീത ശ്രമിക്കുന്നു.
നിഹതാരികൾ ഭൂഭരിക്കുവാൻ സഹജന്മാർ നൃപനിൽ യോഗ്യരായി സഹധർമ്മിണിയൊത്തുവാഴുവാൻ ഗഹനത്തിൽ സ്ഥലമില്ലി വേണ്ട പോൽ. പരിശുദ്ധവനാശ്രമം നൃപൻ പരിശീലിച്ചറിവുള്ളതല്ലയോ.
തിരിയുന്നവയല്ലയോ നൃപന്നരിയോരാത്മവിചാരശൈലികൾ. പറവാൻ പണി തൻ പ്രിയയ്ക്കൊരാൾ കറ ചൊന്നാൽ സഹിയാ കുശീലനും കറയെന്നിലുരപ്പതുത്തമൻ മറപോലെങ്ങനെ കേട്ടു മന്നവൻ. ഒരു കാക്കയൊടു കയർത്തതും പെരുതാമാശരവംശകാനനം മരുവാക്കിയതും നിനക്കിൽ അപ്പുരുഷവ്യാഘ്രനിതും വരാവതോ. അഥവാ നിജനീതിരീതിയിൽ കഥയോരാം പലതൊറ്റിനാൽ നൃപൻ പ്രഥമാനയശോധനൻ പരം വ്യഥയദുശ്രുതി കേട്ടിയെന്നിടാം. ഉടനുള്ളിലെരിഞ്ഞ തീയിൽ നിന്നിടറിപ്പൊങ്ങിയ ധർമ്മശൂരത സ്ഫുടമോദിയ കർമ്മമമ്മഹാൻ തുടരാമാനി വിപത്തു ചിന്തിയ വിഷയാധിപധർമ്മമോർത്തഹോ വിഷമിച്ചിങ്ങനെ ചെയ്തതും നൃപൻ വിഷസംക്രമശംഖമൂലമായി വിഷഹിക്കും ബുധരംഗകൃന്ദനം. ബലശാലിയെന്നിടും പുറത്തലയാത്തൊരു വികാരമുഗ്രമാം നിലയറ്റൊരു നീർക്കയത്തിനുള്ളലയേക്കാൾ ചുഴിയാം ഭയങ്കരം. പരകാര്യപരൻ സ്വകൃത്യമായി ത്വരയിൽ തോന്നുവതേറ്റുരച്ചിടും ഉര ചെയ്തതു ചെയ്തിടാതെയും വിരമിക്കാ രഘുസൂനു സത്യവാൻ. അതിദുഷ്കരമാമരർക്കർ തൻ ഹതിയേ ദണ്ഡകയിങ്കലേറ്റതും ധൃതിയിൽ പുനർഋഷ്യമൂകഭൂവതിലെ ബാലിവധ പ്രതിജ്ഞയും പലതുണ്ടിതുപോലെ ഭാനുമൽക്കുല ചൂടാമണി ചെയ്ത സാഹസം ചില വീഴ്ച മഹാനുശോഭയാം മലയിൽ കന്ധരമിന്ന മാതിരി. മുനിപുത്രനെ അച്ഛൻ ആനയെന്നനുമാനിച്ചുടനെയ്തു കൊന്നതും തനിയേ വരമേകി തൻ പ്രിയയ്ക്കനുതാപാതുരനായി മരിച്ചതും മികവേറിയ സാഹസങ്ങളാം പകവിട്ടിന്നിതു പാർത്തു കാണുകിൽ മകനീവകമർഷണീയമാം പകരും ഹേതുഗുണങ്ങൾ വസ്തുവിൽ.
പിതാമഹനായ അജനെ പോലെ രാമനും ഏകപത്നി വ്രതം അനുഷ്ഠിച്ചു. അതുകൊണ്ടാണല്ലോ യജ്ഞശാലയിൽ കാഞ്ചന സീതയെ പ്രതിഷ്ഠിക്കേണ്ടി വന്നത്. വിരഹം മതിച്ചാലും രാമന് മറ്റൊരാളിൽ താല്പര്യമുണ്ടാവില്ല എന്ന് സീതയ്ക്കറിയാം. വനവാസകാലത്തെ ആദ്യ വേർപാടിൽ ഉന്മാദിയായി അലഞ്ഞ രാമനെ സീത ഓർക്കുന്നു. ഈ വേർപാടിലും അദ്ദേഹം എത്രമാത്രം വേദനിക്കുന്നുണ്ടാവാം. അതിസങ്കടമാണ് നീതിതൻ ഗതി, കഷ്ടം പരതന്ത്രം മന്നവർ എന്ന് രാമനെ രാമൻ്റെ അവസ്ഥയെ സീത മനസ്സിലാക്കുന്നു. രാമനെ ഓർത്തപ്പോൾ സീതയുടെ കവിൾ തുടുത്തു. ഘനമായ അനുകമ്പയിൽ തടഞ്ഞും അതിവ്യാകുലമായി ഓർത്തു നിന്നും ജാനകിയുടെ ചിന്തയാകുന്ന നദി വീണ്ടും ഒഴുകി.
അജനായ പിതാമഹൻ മഹാൻ നിജകാന്താമൃതി കണ്ടു ഖിന്നനായി രുചയാർന്നു മരിച്ചു തൽക്കുലപ്രജയിൽ തദ്ഗുണശൈലിയും വരാ. അതിനില്ല വികൽപ്പമെപ്പോഴും ക്ഷിതിപൻ മൽപ്രണയൈകനിഷ്ഠനാം പതിയാ വിരഹം മതിക്കിലും രതിയും രാഘവനോർക്കിലന്യയിൽ. പ്രിയനാദ്യ വിയോഗവേളയിൽ സ്വയമുന്മാദമിയെന്നു രാഘവാൻ ജയമാർന്നു മടങ്ങി വീണ്ടുമുൾ പ്രിയമെന്നിൽ തെളിയിച്ചു നാൾക്കുനാൾ. അതു പാർക്കുകിലിപ്പോഴെത്രേ പുതുവേർപാടിൽ വലഞ്ഞിടാം നൃപൻ. അതിമാനിനി ഞാൻ സഹിക്കുമീ സ്ഥിതി അസാനുശയൻ പൊറുക്കുമോ? അഹഹ സ്വയമിന്നു പാർക്കിലുൾ സ്പൃഹയാൽ കാഞ്ചന സീതയാണുപോൽ. സഹധർമ്മിണി യജ്ഞശാലയിൽ ഗഹനം സജ്ജനചര്യയോർക്കുകിൽ. അതിസങ്കടമാണു നീതി തൻ ഗതി കഷ്ടം പരതന്ത്രർ മന്നവർ. പതിനാടുകടത്തി എന്നെ മൽപ്രതിമാരാധകനാവതായി ഫലം. ഒളിയുന്നു പരന്നുടൻ കവിൾത്തളിമത്തിൽ ചെറുകണ്ട കോൽഗമം ലളിതാംഗിയന്നു പൊന്മണൽ പുളിനം നെന്മുള പൂണ്ട മാതിരി. ഘനമാമനുകമ്പയിൽ തടഞ്ഞതിവ്യാകുലമായി നിന്നുടൻ ജനകാത്മജ തന്റെ ചിന്തയാം വനകല്ലോലിനി പാഞ്ഞു വീണ്ടുമേ.
Chinthavishtayaaya seethaയിലൂടെ അതുവരെ ഇല്ലാത്തവണ്ണം സീത സ്ത്രീയുടെ പ്രതിനിധിയായി. മലയാള കവിതയിൽ അവൾ ആദ്യമായി അഭിമുഖീകരിക്കപ്പെട്ടു. പുരുഷൻ്റേതിനേക്കാൾ വ്യാപ്തിയുള്ള അനുഭവങ്ങൾ സ്ത്രീയായി മാറിക്കൊണ്ട് എഴുതുകയായിരുന്നു kumaranasan. സീതയുടെ ചിന്തകൾ അവസാനിക്കുന്നില്ല. അടുത്ത അധ്യായത്തിൽ നമുക്ക് തുടരാം.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ, വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.